അത് പാവം മനുഷ്യനാണ്, ഒരു പാവം മനുഷ്യനാണ്, ഒരു കഥയില്ലാത്ത മനുഷ്യനാണ്. അതിനെയൊക്കെ നമ്മൾ വിട്ട് കളയുക. എനിക്കതിനെ ഇഷ്ടമാണ്, പാവമാണ്. ഞങ്ങൾ മുടക്കുന്ന കോടികളും ഒരുപാട് പേർക്ക് തൊഴിലും ഞങ്ങൾ കൊടുക്കുകയാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന എമൗണ്ട് ഞങ്ങൾ മാത്രം എടുത്ത് ആസ്വദിച്ച് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ല. അത് ഒരു താരരാജാക്കന്മാരുടെ പോലെ സിനിമകൾക്ക് ഡീഗ്രേഡിങ് നമ്മൾ കാണാറുണ്ട്. ആ പല സ്ഥലങ്ങളിലും എന്താ പറയുക, ഫേക്ക് I ഡിയിൽ നിന്നാണ് ഈ പോകുന്നത്. അപ്പം ഇതിനെതിരെ ശരിക്കും നമ്മൾ എന്താ പറയുക, പ്രതിഷേധം അറിയിക്കുവാണ്. നമുക്ക് നോക്കാം, ഫേക്ക് I ഡികളിലൊക്കെ മാറി റിയലായിട്ട് പ്രേക്ഷകർ സിനിമ കണ്ടിട്ട് കയറും തന്നെയാണ് എൻ്റെ ഒരു ധാരണ. നാളെ ഓണമാണ്, ഓണം കഴിയുന്നതോട് കൂടിയിട്ട് ഭയങ്കര അഭിപ്രായം വന്നൊരു സിനിമയാണ്. അപ്പം കുറച്ച് ഒരു കൂട്ടം ആൾക്കാർ അതിനെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഡീഗ്രേഡിങ് ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, കയറി വരും, സത്യം ജയിക്കും.
ഇതും പവർ ഗ്രൂപ്പിന്റെ ഒരു ഭാഗമായിട്ട് തോന്നുന്നുണ്ടോ?
ഏയ് പവർ ഗ്രൂപ്പ് ഒന്നും അല്ല ഇതൊക്കെ, എന്താ പറയുക, പവർ ഗ്രൂപ്പ് എന്ന് ഒന്നും പറഞ്ഞിട്ട് നമുക്ക് അതിനെ ഇങ്ങനത്തെ കാര്യങ്ങളെ പറയാൻ പറ്റത്തില്ല. കാരണം ഇത് നമുക്ക് പല സിനിമകളിലും നമ്മൾ കാണുന്നതല്ലേ ഇങ്ങനത്തെ ഡീഗ്രേഡിങ്. ഇതിപ്പോ എൻ്റെ ഒരു സിനിമയ്ക്ക് മാത്രമല്ലല്ലോ, താരരാജാക്കന്മാരുടെ പോലെ സിനിമകൾക്ക് ഡീഗ്രേഡിങ് നമ്മൾ കാണാറുണ്ട്. അത് ഒരു അതങ്ങനെയല്ല, അതൊക്കെ വേറെ വേറെ സംഭവങ്ങളാണ്. അതൊക്കെ നമുക്ക് നോക്കാം.
നല്ലൊരു സിനിമയെ ഇതുപോലെ ചെയ്യാൻ ചെയ്യുന്ന
അല്ല, എനിക്ക് ആളുകളോട് പറയാനുള്ളത്, ഇതൊരു സിനിമ എന്ന് പറയുന്ന ഒരു വ്യവസായമാണ്. ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുടെ ഒരു ജീവിതമാർഗമാണ് ശരിക്കും പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഞങ്ങളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞങ്ങൾ മുടക്കുന്ന കോടികളും ഒരുപാട് പേർക്ക് തൊഴിലും ഞങ്ങൾ കൊടുക്കുകയാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന എമൗണ്ട് ഞങ്ങൾ മാത്രം എടുത്ത് ആസ്വദിച്ച് സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ല. അത് ഒരുപാട് പേർക്ക് ഒരു ജീവിതമാർഗം തൊഴിലും കൂടെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഒരു വ്യവസായത്തിലോട്ട് ഞങ്ങൾ വന്നത്. അപ്പൊ അതിനെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നശിപ്പിക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് ഓരോ സിനിമയ്ക്ക്. എൻ്റെ സിനിമ മാത്രമല്ല, നിങ്ങൾ മനഃപൂർവ്വം ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന എല്ലാ സിനിമകൾക്കും നിങ്ങളത് ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. അത് ഭയങ്കര പാപമാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇത് ഒരുപാട് പൈസ മുടക്കി നമ്മൾ ഒരുപാട് പേരുടെ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഒരുപാട് പേര്, ഇപ്പൊ ഇതിനകത്ത് ഒരു ഇരുന്നൂറ് പേര് വർക്ക് ചെയ്ത സിനിമയാണ് ടെക്നീഷ്യൻസ്. അതിൻ്റെ കൂടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുടെയും ഒരു ജീവിതമാർഗം തന്നെയാണിത്. അപ്പം അതിനെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ നിസാരവൽക്കരിച്ച് വളരെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ എടുത്ത് എറിഞ്ഞു കളയേണ്ടതല്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ശരിക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെന്നുള്ളൊരു സാധനം പറയാം. പക്ഷെ ഇത് സിനിമ കാണാതെയാണ് കുറെ പേര് ഇരുന്നിട്ട് ഡീഗ്രേഡിങ് നടത്തുന്നത്. ഇവൻ സിനിമയുടെ ഫസ്റ്റ് ഷോ കഴിയുന്നതിന് മുന്നേ തന്നെ വന്നു തുടങ്ങിയായിരുന്നു ഡീഗ്രേഡിങ്ങും ഫേക്ക് അടികളിൽ നിന്നുള്ള ഇതെല്ലാം വന്നു തുടങ്ങിയായിരുന്നു. അപ്പൊ എനിക്കിതേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു സിനിമയെ ഇങ്ങനെ നശിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഞാൻ ഈ പറയുന്നതിൻ്റെ ഇടയിൽ വരും കമന്റ്സുകൾ വരും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നോക്കാം. എനിക്ക് അങ്ങനെ ഞാനങ്ങനെ ഒരു പ്രൊഡ്യൂസറായിട്ട് പോയിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷനിലൊന്നും നിന്നിട്ടുള്ള ആളല്ല ഞാൻ. ഞാനിതിപ്പോൾ എൻ്റെ സിനിമ ആദ്യമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. പ്രൊഡ്യൂസറായിട്ട് അസോസിയേഷനിലൊക്കെ പോകുന്ന എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ വിവേചനമൊന്നും അങ്ങനെയൊന്നും പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിന്നൊന്നും നേരിട്ടവിടായിട്ട് എനിക്കറിയില്ല. അതെനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ സാന്ദ്ര തോമസിനായിരിക്കും അതിനെപ്പറ്റി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ അവിടെ പോയി ഒരിക്കലും നിന്നിട്ടില്ല, അസോസിയേഷനുമായിട്ട് ഭാഗഭാക്കായിട്ടില്ല ഞാൻ. അതിൻ്റെ ഭർത്താവാണ് അവിടെ പോയിട്ടുള്ളത്. എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാത്ത സാധനം ഞാൻ പറയില്ല.
ആ, അത് സാന്ദ്രയ്ക്കായിരിക്കും അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നത്. അപ്പം എനിക്ക് അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാനില്ല.
ചേച്ചി, ഈ സിനിമയിലെ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഒരാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പടം ഇറങ്ങിക്കഴിഞ്ഞ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു.
അതെ.
ഓക്കെ, അപ്പം പടം പുള്ളിയെ പുള്ളിയെ അപമാനിച്ചുകൊണ്ട് പടത്തിൽ കാണിച്ചു എന്ന് ഒരു തെറ്റിദ്ധാരണ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കമന്റ് നടത്തിയത്.
അതെ.
അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താ പറയുക? ആസ് എ പ്രൊഡ്യൂസർ.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയാണ്. അത് പാവം മനുഷ്യനാണ്, ഒരു പാവം മനുഷ്യനാണ്, ഒരു കഥയില്ലാത്ത മനുഷ്യനാണ്. അതിനെയൊക്കെ നമ്മൾ വിട്ട് കളയുക. എനിക്കതിനെ ഇഷ്ടമാണ്, പാവമാണ്, അതിന് അറിവില്ലായ്മയാണത്. അത് കഴിഞ്ഞ് ഇന്ന് അദ്ദേഹം അത് തിരിച്ചു പറയുകയും ചെയ്തു. അതിനെ വിട്ട് കളയാന്നുള്ളതേ ഉള്ളൂ. പാവമല്ലേ, പോട്ടെ.